തരികിട ധീം തരികിട തോം തരികിട നം തരികിട തരികിട തോം തരികിട തരികിട തോം.
നാലാമത്തെ പെറ്റിയും വന്നു. എനിക്ക് മെസ്സേജ് വന്നു, നാലാമത്തെ പെറ്റി.
ഓ.
ഇനിയിപ്പോ ഇതും കൊണ്ട് ഞാൻ പോയി കഴിഞ്ഞാൽ ലൈസൻസ് റദ്ദാക്കും. അഞ്ച് പെറ്റി അറിഞ്ഞില്ലേ നീ?
ഇല്ല.
അഞ്ച് പെറ്റി ഒരു വർഷം വന്നാൽ ലൈസൻസ് റദ്ദാക്കും.
ഛേ.
ഓ. അപ്പം നീ ഒരു കാര്യം ചെയ്യണം, നിന്റെ വണ്ടി ഉണ്ടാക്കണം. ഇതും കൊണ്ട് ഇപ്പൊ പോകാൻ പറ്റില്ല. അഞ്ചാമത്തെ വന്നു കഴിഞ്ഞാൽ ലൈസൻസ് പോകും.
എടാ, അതിന് നിന്റെ വീട്ടിൽ രണ്ട് മൂന്ന് വണ്ടി വേറെ ഉണ്ടല്ലോ അവിടെ.
ദേ, അത് നീ അറിഞ്ഞില്ലേ?
ഏ.
ബൈക്കിൽ നാല് പെറ്റിയായി, അതിനെ കൊണ്ടുഒതുക്കി.
ആ.
കാറിന് നാല് പെറ്റിയായി, അതിനെ കൊണ്ടുഒതുക്കി. ഇപ്പൊ ഇതിന് നാലായി. ഇനിയിപ്പോ ഇതിവിടെ ഇരിക്കും.
പിന്നെ ബസ്സിലാറ്റ പോടാ.
പത്താം ക്ലാസ് വരെ നമ്മൾ ഒരുമിച്ച് തോറ്റ് തോറ്റ് പഠിച്ചതല്ലേ?
ആ.
ആ സ്നേഹം അങ്ങനെ കാണുന്നു.
എടാ, ആ സ്നേഹം കൊണ്ട് തന്നെ പറയുന്നത്. ഏ എടേ, നമ്മളെ നല്ലതിനാണ് ഹെൽമെറ്റ് വെക്കാൻ ഗവൺമെന്റ് പറയുന്നത്. അതറിയാമോ നിനക്ക്?
നമ്മളെ നല്ലതിന്?
പിന്നെ?
എടാ, ഇത് അവരെ നല്ലതിന് വേണ്ടിയാണ് പറയുന്നത്, അറിയാമോ? അവര് റോഡെല്ലാം കുഴിയിൽ വീണ് നമ്മളെ തല പൊട്ടിയെല്ലാം അവന്മാർക്ക് പണിയാവും. അതുകൊണ്ട് അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി അവന്മാർ പറയണതാണ് ഹെൽമെറ്റ് വെക്കാൻ.
എടാ, എന്തായാലും ഇപ്പൊ അഞ്ച് പെറ്റിയാകുമ്പോ വണ്ടി ഒതുക്കണോ?
ഞാൻ
അല്ലെ ലൈസൻസ് കട്ടാവോ?
എടാ, ആദ്യം ഒരു കാര്യം, അഞ്ച് പെറ്റിയായ ലൈസൻസ് കിട്ടി. എന്റെ ശരീരത്തിലെല്ലാം കൂടെ ഏഴോ എട്ടോ മുറിവുണ്ട്, അറിയാമോ? ഈ ഗട്ടറിൽ വീഴുന്നു. വലത് കാലിൽ കമ്പി, ഇടത് കാലിൽ കമ്പി, കയ്യിലുണ്ട്, കുറുക്കിലുണ്ട്, ഇനി വേറെ ഉണ്ട്.
അത് ഞാൻ പണ്ട് സ്കൂളിൽ വെച്ച് കണ്ടിട്ടുണ്ട്.
അത് തന്നെ. അപ്പൊ അതിനാര് പറ്റിയിട്ടൂടെ? ആ, അപ്പൊ നമുക്ക് ഇങ്ങോട്ടല്ലേ പൈസ വേണ്ടത്?
എടാ പൊന്നാപ്പി, എന്തായാലും നിന്റെ വണ്ടിയെല്ലാം ഒതുക്കി. എനിക്കാകെപ്പാടെ ഒരു വണ്ടി. നീ ഇനി അതും ഹെൽമെറ്റ് വെക്കാതെ കൊണ്ടുപോയിട്ട് വേണം എന്റെ ലൈസൻസ് കൂടെ പോയി. നീ
എടേ, നമ്മൾ ഒരുമിച്ച് പഠിച്ചത്. നിന്റെ വണ്ടി ഞാൻ ഹെൽമെറ്റ് വെച്ചാ കൊണ്ടുപോകും.
ഹെൽമെറ്റ് വെച്ചോണ്ട് പോകും, ഒതുക്കി എടുത്തോണ്ട് പോകും.
താക്കോലുണ്ട് വണ്ടി?
താക്കോല അതിലുണ്ട്, എടുത്തോണ്ട് പോകും.
അയ്യോ, അതേ, ഞാൻ വേറൊരു കാര്യം ഇട്ടാണ്. എനിക്ക് അത്യാവശ്യം 500 രൂപയ്ക്ക് ചില്ലറ ഉണ്ടെങ്കിൽ തരുമോ? അത്യാവശ്യം.
ഇല്ല, വീട്ടിനകത്ത്.
പെട്ടെന്ന്. എങ്ങനെ വെച്ചോണ്ട് പണം? ഒന്നുമില്ല. അതേ, വേണ്ട കേട്ടാ, ചില്ലറ വേണ്ട, ഞാൻ പിന്നെ വാങ്ങിച്ചോളാം. പിന്നെ മതി, ഇപ്പൊ വേണ്ട. അത്യാവശ്യം സമയമില്ല.
യവന്റെ കാര്യം നോക്കിയാ കുറച്ച് കഷ്ടം തന്നെ. ഇതെന്ത് ഇടയ്ക്കിടയ്ക്ക് കുക്കു കുക്കു നേരം? വേറെ ആരെങ്കിലും വിളിക്കണമായിരിക്കും തോന്നണം. രണ്ട്, മൂന്ന്, നാല്. ഹലോ, നീ വച്ചോ, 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 വച്ചോ. അയ്യോ, ഇവൻ വച്ചില്ലേ? ഇവിടെ ഇരിക്കുകയായിരുന്നല്ലേ?
അളിയോ, എടേ, നീ ഹെൽമെറ്റ് വെക്കാതെ പോവല്ലേ? നാല് പെറ്റിയായി, നാലെണ്ണം.